Tribal മിഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഉപ്പുതറയിലുള്ള വനപ്രദേശത്താണ്.
നമ്മൾ വണ്ടി കയറ്റിക്കൊണ്ട് വന്നിരിക്കും.
ചുറ്റും നോക്കിയാൽ വനമാണെന്ന് തോന്നില്ല, എന്നാൽ ഇത് വനം തന്നെയാണ്.
അങ്ങോട്ട് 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 അങ്ങോട്ട്. അവിടെ അവിടെ രണ്ട് കുളമുണ്ട്, രണ്ട് കുളം. അച്ഛാ
തേക്ക് തൈ നടുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വനം തെളിച്ചിട്ടിരിക്കുകയാണ്. വനം തെളിച്ച് തേക്ക് തൈ നടുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ നിന്നും ഇവിടെ എത്തിയ ആദിവാസി സമൂഹം കുടിൽ കെട്ടി താമസിക്കുന്നത് കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇടതോരാതെയുള്ള മഴയും ദുർഘടം പിടിച്ച വഴികളും കാരണം ഇവിടെ എത്തപ്പെടാൻ വളരെ കഷ്ടപ്പെടേണ്ടി വന്നു. എങ്കിലും സ്ഥലത്തെത്തിയപ്പോൾ മനസ്സിന് ഒരു കുളിർമ അനുഭവപ്പെടുന്നു. ഇവിടെയെല്ലാം കോടമഞ്ഞ് ഇറങ്ങുന്ന സ്ഥലങ്ങളാണ്. മഴയായതുകൊണ്ട് മാത്രമാണ് കോടമഞ്ഞ് കുറഞ്ഞിരിക്കുന്നത്. നിർത്താതെ മഴ പെയ്യുന്നതുകൊണ്ട് പണിക്കാർ ഇന്ന് പണിസ്ഥലത്ത് ഇറങ്ങിയിട്ടില്ല. എല്ലാവരും അവരവരുടെ കുടിലുകളിൽ വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഞങ്ങൾക്ക് ഈ കാഴ്ച ഒരു സന്തോഷകരമായ അനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്. ഈ കാണുന്നതൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും കടന്നു വന്ന ആദിവാസി സഹോദരി സഹോദരന്മാർ കുടിൽ കെട്ടി അവർ ഇവിടെ താ കുടിലിനുള്ളിൽ താമസിച്ചു കൊണ്ടാണ് അവർ ഈ പണി ചെയ്യുന്നത്. അവരുടെ കുടിലുകളാണ് ഈ കാണുന്നത്. റോഡൊക്കെ ചെളി വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. വളരെ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഇത് യാത്ര ചെയ്യാൻ. കാരണം ഇത് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റില്ല. ഇത് പ്രത്യേകമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള റോഡാണ്. അവിടെ ഇവിടെ കാണുന്ന ചെറിയ ചെറിയ കുടിലുകൾ, ആ കുടിലുകളിൽ ഒരു ഫാമിലി ഉണ്ടാവും, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരായിരിക്കാം. അങ്ങനെ പലരും നാലും അഞ്ചും പേരായിരിക്കും ഒരു കുടിലിൽ താമസിക്കുന്നത്. അവർ അവിടെ താമസം മഴയായതുകൊണ്ട് അതിനുള്ളിൽ തന്നെ എല്ലാവരും ഉണ്ട്. നമ്മൾ അതിനുള്ളിലേക്ക് നമുക്ക് കടക്കാൻ ഒരുപക്ഷെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കടക്കാതിരിക്കുന്നത്. എങ്കിലും ഞങ്ങളോട് നല്ല സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരും ഇടപെടുന്നത്. നമുക്ക് ഒരു കുടിലിനുള്ളിൽ അവരോട് ചോദിച്ചതിന് ശേഷം ഒരു കുടിലിനുള്ളിലോട്ട് കയറി അതിനകം നമുക്കൊന്ന് കാണാം. നമുക്ക് ഈ കുടിലിനകത്തൊന്ന് കയറി നോക്കാം.
രണ്ട് തട്ട് പോലെ മുള, പച്ചമുള വെട്ടി ആ സൈസിന് മുറിച്ചിട്ട് ചതച്ച് പലക പോലാക്കി തട്ടിട്ടേക്കുക. അതിന് മുകളിലാണ് രാത്രി കിടന്നുറങ്ങുന്നത്. താഴെ തീ കത്തിച്ച് ആ ചൂട് കൊണ്ട്, ചൂടും ഉള്ളത് കൊണ്ട് അവർക്ക് സുഖമായിട്ട് ഉറ തണുപ്പ് കാലത്ത് ഉറങ്ങാൻ സാധിക്കും. മറ്റ് ശല്യങ്ങളിൽ നിന്നൊക്കെ അത് അവരെ സംരക്ഷിക്കും. ഓക്കെ, ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങി പോവുകയാണ്. കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു, നിങ്ങൾക്ക് സന്തോഷമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ മടങ്ങിപ്പോകുന്നു. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.